ഏറ്റവും വലിയ പണിഷ്മെൻറ്റ് മാപ്പാണ്, അത് വിട്ടുകളയലാണ്. Forgive them. നമ്മൾ മറ്റൊരാളോട് നമ്മൾ ഉപദ്രവിച്ചു അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിച്ചവരോട് നമുക്ക് ക്ഷമ ചോദിക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? പക്ഷേ ഡെയിലിയുള്ള ഈ ഫോർഗിവ്നെസ് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവിടെ മിറാക്കിൾ സംഭവിക്കും എന്നുള്ളതാണ്. ക്ഷമിച്ചു കൊടുക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ മാലിന്യപ്പെടുത്തുന്നു എന്നാണ്. എന്നാൽ ഈ ഒരു മെഡിറ്റേഷനിലൂടെ നമ്മുടെ മനസ്സിലെ മാലിന്യത്തെ കളയാനും നമ്മുടെ മൈൻഡിലെ ഇമ്പ്യൂരിറ്റീസിനെ എടുത്ത് കളയാനും കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഡെയിലി മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് ആ വ്യക്തിയെ കാണുമ്പോൾ നമുക്ക് ചെറു പുഞ്ചിരിയെങ്കിലും തോന്നാതിരിക്കില്ല. അല്ലെങ്കിൽ അവർ നമ്മളോട് വന്നിട്ടൊരു പോസിറ്റീവായിട്ടുള്ള ഒരു റിയാക്ഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഡെയിലി ഇത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കൊരു ഡീപ്പായ ഫോർഗീവ്നെസ് മെഡിറ്റേഷൻ ചെയ്യാം. Close your eyes. Take it deep breath in. Hold on. Breathe out. നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങളുടെ ശ്വാസത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. Focus your breath. Take it deep breath in. Hold on. Breathe out. ഉള്ളിലേക്കെടുക്കുന്ന ശ്വാസത്തിന് സ്വർണ്ണ നിറമുള്ളതായി സങ്കല്പിക്കുക. Take it deep breath in. Hold on. Breathe out. ഓരോ ശ്വാസമെടുക്കുമ്പോഴും ഉള്ളിലേക്കെടുക്കുന്ന ശ്വാസത്തിന് ഒരു ഗോൾഡൻ കളർ ഉള്ളതായി, പുറത്തേക്ക് പോകുന്ന ശ്വാസത്തിന് ഒരു കറുത്ത നിറമുള്ളതായും സങ്കല്പിക്കുക. ഓരോ ശ്വാസമെടുത്ത് പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങളുടെ മൈൻഡ് ക്ലെൻസ് ചെയ്യുന്നതായി സങ്കല്പിക്കുക. Take it deep breath in. Hold on. Breathe out. കറുത്ത നിറത്തിലുള്ള ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ ബോഡിയെ പൂർണ്ണമായും ക്ലെൻസ് ചെയ്യുന്നതായി സങ്കല്പിക്കുക. എല്ലാ വിഷാംശങ്ങളെയും പുറത്തേക്ക് കളയുന്നതായി സങ്കല്പിക്കുക. എല്ലാ നെഗറ്റീവ് തോട്ട്സും പുറത്തേക്ക് പോകുന്നതായി, എല്ലാ കറുത്ത ഓർമ്മകളും എല്ലാ ബ്ലോക്സുകളും പുറത്തേക്ക് പോകുന്നതായി സങ്കല്പിക്കുക. Take it deep breath in. Hold on. Breathe out.
ഓരോ തവണ ശ്വാസം പുറത്തേക്ക് പോകുന്തോറും you feel more relax and more energetic. Take it deep breath in, hold on, breathe out. ഇപ്പോൾ അകത്തേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതും ഒരു ഗോൾഡൻ കളറിലുള്ള ശ്വാസമായി സങ്കൽപ്പിക്കുക. Now your body is cleansing very well and so energize. നിങ്ങൾക്കിപ്പോൾ കൂടുതൽ എനർജി ഉള്ളതായി തോന്നുന്നു. നിങ്ങളുടെ ബോഡി കൂടുതൽ റിഫ്രഷ് ചെയ്യുന്നതായി തോന്നുന്നുണ്ട്. Focus in your breath. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇപ്പോൾ ഒരുപാട് ചിന്തകൾ വരുന്നതായി അറിയാൻ കഴിയുന്നുണ്ട്. ചിന്തകളുടെ പിന്നാലെ പോവാതെ ഫോക്കസ് your breath. ഓരോ തവണ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴും കൂടുതൽ കൂടുതൽ റിലാക്സ് ചെയ്യുന്നതായി നമുക്കറിയാൻ കഴിയുന്നുണ്ട്. എല്ലാ അവയവങ്ങളും റിലാക്സ് ചെയ്യുന്നതായി നമുക്കറിയുന്നു. Now your body complete relax. നിങ്ങളുടെ കാൽപാദങ്ങളും കാൽമുട്ടുകളും നിങ്ങളുടെ അരക്കെട്ട്, ചെസ്റ്റ് പോർഷൻ ഓരോന്നോരോന്നായി റിലാക്സ് ചെയ്യുന്നതായി സങ്കൽപ്പിക്കുക. Your hands, your shoulder, your head position totally relax. Now you go to thank everyone. എല്ലാ അവയവങ്ങളും സങ്കൽപ്പിച്ച് റിലാക്സ് ചെയ്യുന്നതായി കരുതുക ആൻഡ് thank you പറയുക. ഇപ്പോൾ നമ്മളുടെ എല്ലാ അവയവങ്ങളും റിലാക്സ് ചെയ്യുന്നതായി അറിയാൻ കഴിയുന്നു. You feel more relaxed and more energized. More relaxed, more energized. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ക്ഷമ കൊണ്ടുവരാവുന്നതാണ്. നിങ്ങൾ എല്ലാവരോടും ക്ഷമിക്കാൻ തയ്യാറാവുകയാണ്.
നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുള്ള ആരൊക്കെയാണോ എല്ലാവരെയും മുന്നിൽ കാണാൻ ശ്രമിക്കുക. ഓരോരുത്തരെയും മുന്നിൽ കാണാൻ ശ്രമിക്കുക. ഓരോന്നും കാണാൻ ശ്രമിക്കുക. And just say forgive you. ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. ഓരോന്നിനും ഫൊർഗീവ് ചെയ്യുമ്പോഴും you are more more energized, more more relaxed. നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ഒരു വൈറ്റ് ലൈറ്റ് എനർജി ഉള്ളിലേക്ക് കടക്കുന്നതായി അറിയാൻ കഴിയുന്നുണ്ട്. Forgive to feel energized. ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്തവരോട് പോലും നിങ്ങൾ ക്ഷമിക്കാൻ തുടങ്ങുന്നു. ആ ഒരു വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ഒരു വ്യക്തിയെ ഒരു കുട്ടിയായി കാണുക. ആ കുട്ടി ചെയറിലിരിക്കുന്നതായി കാണുക. ആ കുട്ടിയായിരിക്കുമ്പോൾ നിഷ്കളങ്കമായ മനസ്സിൻ്റെ ഉടമയാണ്. ആ കുട്ടിയോട് നിങ്ങൾ ചെറുപുഞ്ചിരിയോട് പറയുക, നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഹഗ് ചെയ്യുക. നന്നായി ഹഗ് ചെയ്യുന്നതായി ഇമാജിൻ ചെയ്യുക. ഏതൊരു വ്യക്തിയാണോ നമുക്ക് നമ്മളോട് ക്ഷമിക്കാൻ കഴിയാത്തത്, ക്ഷമിച്ച് കൊടുക്കാൻ പറ്റാത്തത്, അവരെ മുന്നിൽ കണ്ട് ഒരു 3 തവണ ഇത് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളോട് ക്ഷമിക്കുന്നു എന്ന് പറയുക. ഈ സമയത്ത് more relaxed and more energized. ഇപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു ശാന്തത നമുക്ക് അനുഭവപ്പെടുന്നു. So calm and relaxed. മനസ്സിൽ വലിയൊരു ശാന്തത അനുഭവിക്കാൻ കഴിയുന്നു. ഈ ശാന്തതയിലിരുന്ന് നമുക്ക് നമ്മോട് തന്നെ കുറച്ച് ദൃഢനിശ്ചയമെടുക്കാം. ഞാൻ നമ്മുടെ ഹാൻഡ് നമ്മുടെ ഹാർട്ടിൻ്റെ ആ ഒരു പൊസിഷൻ്റെ അവിടെ വെച്ച് പറയുക, ഞാൻ ഇപ്പോൾ എൻ്റെ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുന്നു. എൻ്റെ ഭൂതകാലത്തിൻ്റെ തെറ്റുകൾക്ക് ഞാൻ എന്നോട് തന്നെ പൊറുക്കുന്നു. ഞാൻ ഭാവിയുടെ ഒരു വെളിച്ചത്തിലാണ്.
ഞാൻ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നത് പോലെ എന്നോടും ക്ഷമിക്കപ്പെടുന്നു. ഞാൻ എല്ലാ വിധികളും കുറ്റബോധവും ലജ്ജയും ഒഴിവാക്കുന്നു. ഞാൻ ഓരോ ദിവസവും പുതിയ സാധ്യതകൾ കൊണ്ട് നിറയുന്നു. ഞാൻ ശക്തനായ സ്നേഹമുള്ള സന്തോഷമുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. ഞാൻ എന്നോട് ക്ഷമിക്കുന്നു. ഈ ഒരു അഫർമേഷൻ നമ്മുടെ ഹാർട്ടിൻ്റെ ഭാഗത്ത് വെച്ച് നന്നായി ഹാർട്ടിലേക്ക് ഫോക്കസ് ചെയ്ത് പറയുക. അപ്പോൾ നമ്മുടെ മൈൻഡ് പൂർണ്ണമായും നമുക്ക് ക്ലെൻസ് ചെയ്യുന്നതായി അറിയാൻ കഴിയുന്നുണ്ട്. ഓരോ ദിവസവും ഇത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മൾ more more relax and more more energize. ഇനി നമുക്ക് മെഡിറ്റേഷനിൽ നിന്നും പുറത്തു വരാം. നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് ഫോക്കസ് ചെയ്യാം. എന്നിട്ട് take a deep breath in, hold on, breathe out. Take a deep breath in, hold on, breathe out. Take a deep breath in, hold on, breathe out. And count your 5 to 0. 5, I am relaxing. 4, I am relaxing. 3, 2, 1, 0. After every count, you more, more relax, more, more energized. ഇപ്പോൾ നമുക്ക് നമ്മുടെ നോർമൽ രീതിയിലുള്ള ശ്വാസത്തെ എടുത്തുവിടാം. നമ്മൾ നമ്മുടെ നോർമൽ സ്റ്റേജിലേക്ക് തിരിച്ചു വരാം. Open your eyes. Okay, thank you for the best meditation.